മൂന്നാർ ടൌണിൽ രാത്രികാലത്ത് നിർത്തിയിടുന്ന വാഹനങ്ങളുടെ ടയറുകളും അനുബന്ധ സാമഗ്രികളും മോഷണം പോകുന്നതായി പരാതി ടൗണിൽ മാട്ടുപ്പെട്ടി റോഡിൽ വർക്ക്ഷോപ്പിന് സമീപം നിർത്തിയിട്ടിരുന്ന വാഹനത്തിന്റെ ടയറുകളും അനുബന്ധ സാമഗ്രികളുമാണ് ഒടുവിൽ മോഷണം പോയത് സംഭവത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരെ കണ്ടെത്തണമെന്നാണ് ആവശ്യം മൂന്നാർ ടൗണിൽ മാട്ടുപെട്ടി റോഡിൽ പ്രവർത്തിക്കുന്ന വർക്ക്ഷോപ്പിൽ തകരാർ പരിഹരിക്കുവാൻ ഏൽപ്പിച്ചിരുന്ന ചെന്നൈ സ്വദേശിയുടെ കാറിന്റെ ടയറുകളും അനുബന്ധ സാമഗ്രികളുമാണ് മോഷണം പോയതായി പരാതി ഉയർന്നിട്ടുള്ളത് മൂന്നാർ സന്ദർശനത്തിനിടെ വാഹനം കേടായതിനെ തുടർന്നായിരുന്നു ചെന്നൈ സ്വദേശികൾ വാഹനം വർക്ക്ഷോപ്പിൽ നന്നാക്കുവാൻ ഏൽപ്പിച്ചു പോയത് പണികൾ പൂർത്തീകരിച്ച് വാഹനം കൈമാറുവാനിരിക്കെ വർക്ക്ഷോപ്പിന് സമീപം പാതയോരത്ത് നിർത്തിയിട്ടിരുന്ന വാഹനത്തിന്റെ ടയറുകളും അനുബന്ധ സാമഗ്രികളും മോഷ്ടിച്ചു കടത്തിയതായി വർക്ക്ഷോപ്പ് ഉടമ പറയുന്നു വന്ന എത്തിയ കാറാണ് ചെന്നൈ കാറിന് ഒരു വണ്ടിയാണ് ഇപ്പൊ വന്ന് വണ്ടി കംപ്ലൈന്റ് നമ്മൾ എല്ലാ പണിയെടുത്തെല്ലാം കഴിഞ്ഞ് പൂർത്തീകരിച്ച് കൊടുക്കാൻ വേണ്ടി ഇന്ന് ഡെലിവറി ചെയ്യേണ്ട വണ്ടിയായിരുന്നു രാവിലെ നാല് ടയറും അഴിച്ചെടുത്തിട്ട് പോയിട്ടുണ്ട് ടയറിന് പത്ത് ടയറിനൊരു പത്ത് പതിനായിരം രൂപ ടയറിനും പത്തി ഇരുപത്തിയായിരം രൂപ ഡിസ്കിനും എല്ലാം കൂടി അലവിനും എല്ലാം കൂടി ചേർത്ത് പത്ത് അറുപത് അറുപത് അറുപത്തിയായിരം രൂപയോളം പൈസ വരുന്നതാണ് ഇതൊരു ഗ്യാങ് ആയിട്ട് മൂന്നാറിൽ ചെയ്യുന്നുണ്ടെന്നൊരു സംശയമുണ്ട് മൂന്നാറിൽ പല വണ്ടിയിൽ നിന്നും ഇതുപോലെ സാധനങ്ങൾ കാണാതെ പോയിട്ടുണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വില വരുന്ന സാമഗ്രികളാണ് മോഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് മൂന്നാർ ടൗണിൽ രാത്രികാലത്ത് നിർത്തിയിടുന്ന വാഹനങ്ങളുടെ ടയറുകളും അനുബന്ധ സാമഗ്രികളും മോഷണം പോകുന്നുവെന്ന പരാതി കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി നിലനിൽക്കുന്നുണ്ട് വാഹനത്തിന്റെ ടയർ മോഷ്ടിച്ചതുമായി ബന്ധപ്പെട്ട് ഒരാൾ പിടിയിലാവുകയും ചെയ്തിരുന്നു മോഷണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നവരെ കണ്ടെത്തണമെന്നാണ് ആവശ്യം